ഈ നേപ്പാളിലും ഹിമാചൽ പ്രദേശിലുമൊക്കെ അതിദുർഘടമായ പാതകളാണ് പല സ്ഥലത്തും. മലയോര മേഖല, നമ്മുടെ നാട്ടിലെ പോലെ റോഡ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയാണ്. പല വീഡിയോയിലും നിങ്ങൾ കണ്ടു കാണും. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് റോഡിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണും കല്ലും ഒക്കെ നീക്കം ചെയ്യുന്ന ഒരു JCBൻ്റെ അടുത്തേക്ക് ഒരു ബസ് നിറയെ ആളുകളുമായിട്ട് വരികയാണ്. ആ ബസ് അവിടെ വണ്ടി നിർത്തുമ്പോൾ തന്നെ ആളുകൾ ബഹളം വെക്കുന്നുണ്ട്, നിങ്ങൾ ആളുകൾ പെട്ടെന്ന് ഇറങ്ങി മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ ആരും ഇറങ്ങുന്നില്ല, അതിനകത്ത് മടിച്ചതിനകത്ത് ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിൽക്കുന്ന സമയത്ത് JCB ഇവിടുന്ന് മണ്ണ് മാറ്റുന്നുണ്ട്. മാറ്റി അങ്ങോട്ട് കടന്നു പോകാമെന്ന് വിചാരിക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് നാലഞ്ച് കല്ലുകൾ വരുന്നുണ്ട്. ആ സമയത്തും ആളുകൾ ബഹളം വെക്കുന്നുണ്ട്, ആളുകൾ ഇറങ്ങാൻ പറഞ്ഞിട്ട്. ആരും ഇറങ്ങിയില്ല. പെട്ടെന്ന് ആ മല മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനൊരു പ്രതിസന്ധി വരുമ്പോൾ ആളുകൾ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ നോക്കേണ്ടതിന് പകരം അതിനകത്ത് നിന്ന് ഇറങ്ങാതെ വാഹനം നീങ്ങുമ്പോൾ പോകാമെന്ന് കരുതിയിരിക്കുന്ന എന്തൊരു മണ്ടത്തരമാണ്. ഇത് പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ ചില പാലത്തിൽ കൂടി കടക്കുമ്പോൾ വെള്ളത്തിൽ അങ്ങനെയൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്നുള്ളൊരു തെളിവാണ് ഇത്. നോക്കൂ, ആ മല ഇടിഞ്ഞ് വന്ന് ഒരു മഹാഭാഗ്യം കൊണ്ട് മാത്രം അവരിടിഞ്ഞ് താഴെ കൊക്കയിലേക്ക് പോയില്ല. താഴേക്ക് വലിയ കൊക്കയാണ്, നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഭാഗ്യം കൊണ്ട് ആ ഒരു ബസ് തള്ളി പകുതി കൊണ്ട് നിർത്തി. ഒരല്പം കൂടി നീങ്ങിയിരുന്നെങ്കിൽ അതിലെ മുഴുവൻ പേരും മരിക്കുമായിരുന്നു. ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ പുറത്തിറങ്ങാൻ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും എല്ലാവരും രക്ഷപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനൊരു പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും ആലോചിക്കരുത്, ഇറങ്ങി ഓടിക്കണം. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണ്ടാക്കാമല്ലോ.